മുതിർന്ന congress നേതാവ് PJ കുര്യനാണ് നമ്മോടൊപ്പമുള്ളത്. സർ, ഇപ്പോൾ മുതിർന്ന നേതാക്കളായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran ഇവരൊക്കെ ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരാൻ പോകുന്നു. ഇങ്ങനെയുള്ള മുതിർന്ന നേതാക്കളും സജീവമായി നേതൃനിരയിലേക്ക് ഇനിയും വരേണ്ടേ?
തീർച്ചയായും മുതിർന്ന നേതാക്കൾ എല്ലാവരും സജീവമാകണം. സജീവമായിട്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല അസംബ്ലി തെരഞ്ഞെടുപ്പിലും എല്ലാം സജീവമായി പ്രവർത്തിക്കണം പാർട്ടിക്ക് വേണ്ടി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ സജീവമായി നിൽക്കുന്നത്.
ഇപ്പോൾ AICC നേതൃത്വത്തിനും ഇപ്പോൾ അങ്ങ് പറഞ്ഞ അതേ നിലപാട് തന്നെയല്ലേ ഉള്ളത്?
തീർച്ചയായും. പക്ഷേ മുതിർന്ന നേതാക്കൾ സ്ഥാനത്തിന് പിന്നാലെ പോകാൻ പാടില്ല, സ്ഥാനം ചോദിച്ചു പോകാൻ പാടില്ല. സ്ഥാനങ്ങൾ ചോദിക്കാതെ പാർട്ടിയാണ് അവർക്ക് പല സ്ഥാനങ്ങളും നൽകിയിട്ടുള്ളത്. മന്ത്രിമാരായവർ, KPC പ്രസിഡന്റുമാരായവർ, ഉയർന്ന സ്ഥാനങ്ങളിലിരുന്നവർ, അവർ ഇനി ഞാനൊന്നും ചെയ്യില്ല, ഞാനൊന്നും അറിഞ്ഞില്ല, എനിക്കൊരു ഉത്തരവാദിത്വമില്ല എന്ന നിലയിൽ മാറി നിൽക്കുന്നത് ശരിയല്ല. അവർ സ്ഥാനങ്ങൾ ചോദിക്കരുത്, അതേസമയത്ത് പാർട്ടിക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.